നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണ വിഷയം വളരെ കാര്യഗൗരവമുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് പല കാര്യങ്ങൾ അറിയില്ല. കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായപൂർത്തി ആവുന്നവരെ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ചിറകിൻ്റെ അടിയിൽ വേണം പെൺകുട്ടികളെ വളർത്താൻ. അങ്ങനെ വളർത്തിയില്ലെങ്കിൽ ഈ പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകും. വഴി തെറ്റിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ പുറത്തുണ്ട്, സമൂഹത്തിലുണ്ട്. വേണ്ട, നമ്മുടെ ബന്ധുക്കളിൽ തന്നെയുണ്ട്, അയലോകത്തുണ്ട്, പരിചയക്കാരിലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാണ്ട് നമ്മുടെ ഒരു കോഴി തള്ള കുട്ടികളെ വളർത്തണ പോലെ ചിറകിൻ്റെ അടിയിൽ വളർത്തിയാൽ മാത്രമാണ് ഇന്നത്തെ കാലത്ത് ഈ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വമുള്ളൂ. അങ്ങനെ സുരക്ഷിതത്വം ഇല്ലാത്തൊരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. പത്തനംതിട്ടയിൽ ഒരു 18 വയസ്സായ പെൺകുട്ടീനെ 63 പേര് പീഡിപ്പിച്ചു. നമ്മളെ കേരളത്തിൽ 32 പേര് പീഡിപ്പിച്ച കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം കവർ ചെയ്ത് 63 പേര് പീഡിപ്പിച്ചു. ഞെട്ടിക്കുന്ന വാർത്തയല്ലേ ഇത്? ഈ 63 പേര് 3 കൊല്ലമായിട്ട് പീഡിപ്പിച്ചു. അപ്പോൾ ഈ കുട്ടിക്ക് 15 വയസ്സ് ഉള്ളപ്പോൾ തൊട്ട് ഈ കുട്ടീനെ പീഡിപ്പിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ 18 വയസ്സായപ്പോഴാണ് ഈ കുട്ടിയുടെ പീഡന വിവരം പുറത്തറിയണത്. സ്വന്തം അച്ഛനും അമ്മയും ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതല്ല നമ്മൾ അത്ഭുതപ്പെടുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? ഈ കുട്ടിക്ക് ഇതെങ്ങനെ സംഭവിച്ചു? ലാസ്റ്റ് ഇത് അറിഞ്ഞതെങ്ങനെ? സ്കൂളിലൊക്കെ, കോളേജിൽ സ്കൂളിലൊക്കെ കൗൺസിലിംഗ് ഉണ്ടാവും. ആ കൗൺസിലിങ്ങിലും അതുപോലെ തന്നെ ആണ് ഈ കുട്ടി ഇതെല്ലാം തുറന്ന് പറയണത്. അപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം പൊതുജനം അറിയുന്നതും പോലീസ് അറിയണതും. അങ്ങനെയാണ് ഈ സംഗതി പുറത്തു വന്നത്. നോക്കിയപ്പോൾ നേരത്തെ അറസ്റ്റാണ്. ഈ പീഡിപ്പിച്ചവരൊക്കെ പല പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ളതാണ്. എല്ലാവരെയും പിടുത്തം കിട്ടിയിട്ടില്ല. 10-30 പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അവരുടെ പേരിലാണ് FIR ഇട്ടുള്ളൂ. ബാക്കിയുള്ളവരെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ സംഭവിച്ചു? ഈ കുട്ടി ഒരു കായികമായിട്ട് ചെയ്യുന്ന ഒരു കായികമായിട്ട് പന്ത് കളിക്കുക, പോൾവാട്ട് ചാടുക, അങ്ങനെയുണ്ട്. അപ്പോൾ ഒരു കായിക അധ്യാപകനാണ് ആദ്യം ഇതിൻ്റെ തുടക്കം കുറിച്ചത്. ആ അധ്യാപകനിൽ നിന്ന് പടർന്ന് പന്തലിച്ച് വേറെ ആളിൽ പോയി, വേറെ ആളിൽ പോയി. ഈ കുട്ടിയുടെ നഗ്ന വീഡിയോ പോലും സോഷ്യൽ മീഡിയയിൽ വന്നു. സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമാണ് കൂടുതൽ ആൾക്കാർ ഇത് അറിയണതും കൂടുതൽ ആൾക്കാർ ഈ കുട്ടീനെ പീഡിപ്പിക്കാൻ വരുന്നതും. അങ്ങനെ ഇനി ഈ 63 അക്ക നമ്പറിൽ വന്നത്. ഇനി കൂടു എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിന് ഇപ്പോൾ മറ്റുള്ള ജില്ലകൾ വെച്ച് മറ്റുള്ള സംസ്ഥാനക്കാർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തണ സ്ഥിതിന് ഇങ്ങനെയുള്ള പീഡനങ്ങൾ വരുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെന്താണ് ഇത്? ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും, അവസാനിക്കും. ഇത്രയും വലിയ ഗവൺമെൻറ് ഇത്രയും പോസ്കോ കേസും മറ്റുള്ള ഒരുപാട് ഇത് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഈ പീഡനത്തിൻ്റെ എണ്ണങ്ങൾ കുറയുന്നില്ല. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്?
കുട്ടികൾക്കുള്ള നമ്മൾ മാതാപിതാക്കളും അതുപോലെ തന്നെ സ്കൂളിലും ലൈംഗിക വിദ്യാഭ്യാസത്തിന് ഒരു പീരീഡ് മാറ്റി വയ്ക്കുക. നമ്മളിപ്പോൾ ഡ്രോയിങ് പീരീഡ് ഉണ്ട്, പാട്ട് പീരീഡ് ഉണ്ട്, ഹിന്ദി, മലയാളം, തമിഴ് ഇതെല്ലാം ഉണ്ട്. പക്ഷേ സെക്സിന് മാത്രം ഇന്ന് സ്കൂളിലൊരു ക്ലാസ് ഇല്ല. അതുകൊണ്ട് ഒരു മണിക്കൂർ എല്ലാ കുട്ടികൾക്കും സെക്സിന് വേണ്ടി മാത്രം ഒരു ക്ലാസ് ഒരു മണിക്കൂർ മാറ്റി വയ്ക്കണം, സെക്സ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്. എന്താണ് സെക്സ്? എന്താണ് നമ്മുടെ ശരീരത്തിൽ, ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ അനാവശ്യമായിട്ടൊരു മാഷ് തൊട്ടാലും വേറെ ആര് തൊട്ടാലും സ്വന്തം അച്ഛൻ തന്നെ തൊട്ടാലും അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെയുള്ള പീഡനങ്ങൾ നടക്കുമ്പോൾ അത് അമ്മ ശ്രദ്ധിച്ചില്ലെങ്കിലും കുട്ടി വന്നിട്ട് അമ്മയോടും അച്ഛനോടും പറയാനുള്ള ഒരു ധൈര്യം വേണം. ഈ കുട്ടീനെ ഭീഷണിപ്പെടുത്തി അതുപോലെ ഈ ഫോട്ടോകളും മറ്റുള്ള ലൈംഗികപരമായിട്ടുള്ള ഫോട്ടോസുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പരന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇത്രയും 3 കൊല്ലം വീണ്ടും ഈ 63 അക്ക നമ്പറിൽ വന്നത് എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? ഈ കുട്ടിയുടെ അച്ഛൻ്റെ ഫോണിൽ നിന്നാണ് ഈ 63 പേരെ കിട്ടിയത്. അതിൽ നിന്നാണ് 28 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഈ അച്ഛൻ്റെ ഫോണിൽ നിന്നാണ് ഈ ചാറ്റിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിക്ക് സ്വന്തമായിട്ട് ഫോണില്ല. അപ്പോൾ അച്ഛനും അറിഞ്ഞില്ല, അമ്മ അറിഞ്ഞില്ല. 63 പേര് മകളെ പീഡിപ്പിച്ചു. ഇത് നമ്മളെ ഞെട്ടിക്കുന്ന സംഭവമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ജനിക്കുന്നതേ നിങ്ങൾ ശ്രദ്ധിക്കണം. ജനിച്ച് വീഴുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. പെൺകുട്ടികൾ ജനിച്ചാൽ തന്നെ അച്ഛനമ്മയ്ക്കും തലവേദനയാണ്. ആ ജനിച്ച അന്ന് മുതൽ പിന്നെ കല്യാണം കഴിച്ച് കൊടുത്താലും അത് കഴിഞ്ഞാലും അവരുടെ ഭാവി ജീവിതം സുരക്ഷിതം അല്ലെങ്കിൽ വീണ്ടും ഡൈവോഴ്സ് ചെയ്ത് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കാശ് ചിലവ് തന്നെ, കാശ് ചിലവ് തന്നെ. പിന്നെ ഒരാളെ കഴിച്ച് കല്യാണം കഴിച്ച് കൊടുത്താൽ അവൻ്റെ സ്വഭാവം എന്താണെന്നുള്ള അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് തലവേദനയാണ് പെൺകുട്ടികൾ ജനിച്ചാൽ. അപ്പോൾ പെൺകുട്ടികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾ അവരെ ചിറകിൻ്റെ അടിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാക്കയും കഴുകനും കൊത്തി വലിക്കും. അത്രയധികം നമ്മുടെ നാട്ടിൽ, അത്ര നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം മോശമായിക്കൊണ്ടിരിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗിക ദാരിദ്ര്യമാണ് ഈ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏതെങ്കിലും ഒരു പെണ്ണ് മുണ്ട് പൊക്കി കഴിഞ്ഞാലും ഒരു പെറ്റിക്കോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അപ്പോൾ അവിടെ ഓടി ചെന്ന് ഈ ഞരമ്പന്മാർ കിടന്ന് ഓളിയിടും, അവിടെ ചെല്ലും. അപ്പോൾ ഇവിടെ എന്ത് ഒരു പോസ്റ്റും കാലം ഒരു തുണി കിട്ടിയാൽ മതി. അപ്പോൾ അത് പൊന്തിച്ച് കൊടുക്കാൻ നോക്കുന്ന ആൾക്കാരെ നമ്മുടെ ആണുങ്ങൾ ഇപ്പോഴത്തെ കണ്ടീഷൻ. ഇത്രയൊക്കെ സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ടും ഇതുപോലെയൊക്കെ ഈ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനെ വേണമെങ്കിലും കിട്ടാവുന്നുള്ളൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് പോലും ഇതുപോലെയുള്ള പാവം പെൺകുട്ടികളെ ഇതുപോലെ ഈ 63 പേരൊക്കെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. അതൊക്കെ അത് നമുക്ക് മനസ്സിലാവണം. ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ഓരോ ദിവസം നമ്മൾ പത്രം നോക്കുമ്പോഴും TV നോക്കുമ്പോഴും ഇതുപോലെയുള്ള വാർത്തകളെ കേൾക്കുന്നത്. സ്ത്രീകൾക്ക് ഒരു സ്ഥലത്തും സുരക്ഷയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കാണാൻ പോണത്. ആൾക്കാരുടെ മനസ്സിൽ എന്താണെന്ന് അറിയില്ല. ഇപ്പം ഈ കുട്ടീനെ പീഡിപ്പിച്ചാൽ തന്നെ ബന്ധുക്കളുണ്ട്, അച്ഛൻ്റെ സുഹൃത്തുക്കളുണ്ട്, കായിക അധ്യാപകന്മാരുണ്ട്. ഈ ലിസ്റ്റ് അങ്ങോട്ട് നീണ്ടു പോവുക.
അപ്പോൾ ഈ കുട്ടിയുടെ ശരീരത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വ്യത്യാസങ്ങളോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഈ കുട്ടിയുടെ ആക്ടിവിറ്റേഷനിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കളാണ് ആദ്യം നോക്കേണ്ടത്. അല്ലാണ്ട് കൗൺസിലിംഗ് പോയോടത്തല്ല ഇതൊക്കെ ആദ്യം അന്വേഷിച്ചറിയേണ്ടത്. ഇതറിയേണ്ടത് അമ്മയാണ് ആദ്യം അറിയേണ്ടത്. അമ്മയ്ക്ക് ഇത്രയും 3 കൊല്ലമായിട്ട് അമ്മയ്ക്ക് അച്ഛനും മനസ്സിലായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ഈ വെള്ളരിക്കപ്പെട്ടനാണോ നമ്മൾ ചിന്തിക്കുന്നത്? ഇത്രയും കാര്യങ്ങളുണ്ടായപ്പോൾ ചിലപ്പോൾ കുട്ടിക്ക് പറയാനായിട്ട് പേടിയായിരിക്കും. അവർ പല രീതിയിലും ഭീഷണിപ്പെടുത്തിയിരിക്കും. അങ്ങനെ ലൈംഗിക അടിമയാക്കി മാറ്റണ്. അതിനവർ എന്തും ഈ ചെയ്യുന്ന ആൾക്കാർ എന്തും ചെയ്യും. ഇവർക്കൊക്കെ വല്ല മുരുക്കുമുള്ളിമേ പോയി കയറിവിടാന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതിപ്പോൾ ഈ ഇത്രയും പോകുന്ന രീതിയിൽ ഇതുപോലെ ലിസ്റ്റ് നീണ്ടു നീണ്ടു പോകുമ്പോൾ ഓരോ പെൺകുട്ടികളും ചിന്തിക്കുന്നത് എന്താണ്? അവർക്ക് ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ്. അത് ചെറുപ്പത്തിലേ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ഇവിടെ എങ്ങനെയാണ് ഒരു ലൈംഗികപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛനമ്മയും സംസാരിക്കേണ്ട മക്കൾ വരുമ്പോൾ പറയും, മിണ്ടരുത്, അത് കേൾക്കരുത്, അത് പറയരുത്, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരാളോട് സംസാരിക്കാൻ പാടില്ല. ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെൺമക്കളായാലും ഇതന്നെയല്ലേ ചെയ്യണത്. അച്ഛനമ്മയും ഒരു റൂമിൽ കിടക്കണം, കല്യാണം കഴിച്ച് കിടക്കണം, മരുമോനും മരുമോളും ചെയ്യുന്നത് എന്താണ്? ഈ അച്ഛനമ്മയും ചെയ്തിട്ടുണ്ട് ഇവരുണ്ടായത്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെറുപ്പത്തിലെ ഒരു ബോധവൽക്കരണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പീഡനക്കാരി വരുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇവരെന്താ ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനത്തെ എന്തോരം ആൾക്കാരുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പരിപാടി ചെയ്യാൻ അറിയാത്ത ആണും പെണ്ണും ഉണ്ട് ഇന്നത്തെ കാലത്ത്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കും. അങ്ങനെയുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ആദ്യ രാത്രി എന്താ ചെയ്യണ്ടേ, കുട്ടികളുണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ കുട്ടികളുണ്ടാവുക എന്ന് ചിന്തിച്ച് അങ്ങനെ പോലും അത്രയും പോലും വിദ്യാഭ്യാസം ഇല്ലാത്തവർ, അത്രയും പോലും ബോധമില്ലാത്തവർ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന നാടാണ്. അപ്പോൾ ഞാൻ പറയണത് ലൈംഗിക വിദ്യാഭ്യാസം സ്കൂളിൽ നിന്ന് തുടങ്ങണം. അങ്ങനെ തുടങ്ങിയ ഇങ്ങനെയുള്ള പീഡനങ്ങൾക്കൊക്കെ ഒരു അറുതി വരും. ഇവൻ എന്തിനെന്നെ സമീപിക്കുന്നത്, ഇവൻ എന്തിനെന്നെ മുലയമ്മ പിടിച്ചു, എൻ്റെ ചന്തിയമ്മ എന്തിനു പിടിച്ചു, എന്നെ തൊട്ടത് എന്തിന്, എന്നെ ഉമ്മ വെച്ചത് എന്തിന് എന്ന് കുട്ടികൾക്കൊരു അവബോധം വരും. അവരപ്പം തന്നെ അതിനെ പറ്റി വീട്ടിൽ വന്ന് മാതാപിതാക്കളോട് പറയും, അല്ലെങ്കിൽ അധ്യാപകരോട് പറയും. അപ്പോൾ അതിനൊക്കെ ഒരു ലൈംഗിക വിദ്യാഭ്യാസം അത്യാവശ്യമായിട്ട് നമ്മുടെ നാട്ടിൽ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കാര്യം പോലും നമ്മൾ അറിയണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. നമുക്കതിൻ്റെ സമയമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കുടുംബത്തിൽ നടക്കുന്നത്. ഓക്കെ. ബൈ.